ഞാൻ ഇവിടെ ഇല്ലാതിരുന്നപ്പോൾ എടുത്ത വീഡിയോ ആണ് കേട്ടോ. അവർ രണ്ടുപേരും കൂടിയുള്ളത്, ഉപ്പയും മോനും കൂടിയിട്ടുള്ളത്. ചായയൊക്കെ ഉണ്ടാക്കി. അവൻ ഉപ്പ പറയുന്ന പോലെ കറക്റ്റായിട്ടൊക്കെ ചെയ്യുന്നുണ്ട്. അത് വീഡിയോസിലൂടെ കാണുമ്പോൾ എനിക്കും കുറച്ചുകൂടി ഒരു ഭയങ്കര ഒരു സന്തോഷമുണ്ട്. കാരണം വെച്ചാൽ ഞാനല്ലാതെ വേറൊരാളും കൂടി അവനെ മാനേജ് ചെയ്യുക എന്നുള്ളതാണ്. മറ്റേത് ഞാൻ പറയുമ്പോൾ മാത്രമേ അവനിക്ക് മനസ്സിലാവുള്ളൂ. ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ ഞാൻ ചിലപ്പോൾ എൻ്റെ ഭാഷ വേണമെങ്കിൽ വേറെ ആയിരിക്കും. അതുകൊണ്ട് ഞാൻ ഒരു കുപ്പായം എടുത്തിട്ട് വാന്ന് പറയും, അവൻ്റെ ഉപ്പ ഷർട്ട് എടുത്തിട്ട് വാന്ന് പറയും. അവനാകെ കൺഫ്യൂഷനാണ്. അപ്പോൾ എൻ്റെ ഭാഷ പോലെ ഫെമിലർ, അവന് എൻ്റെ ഭാഷയാണ് കുറച്ചുകൂടി ഫെമിലർ. അപ്പോൾ അവൻ അതാണ് വേഗം ക്യാച്ച് ചെയ്യുക. മറ്റേത് അവൻ കൺഫ്യൂഷനാവും, അവൻ ആകെപ്പാടെ അന്താളിച്ചിങ്ങനെ നോക്കും. അപ്പോൾ ഞാൻ പറയും ശിവകാന്ത് ഞാൻ പറയുന്നത് പോലെ പറയാൻ. അപ്പോഴാണ് അവനിക്ക് കുറച്ചുകൂടി മനസ്സിലാവുന്നത്. അത് അവരും കൂടി സ്വീകരിക്കുകയാണ്. അതായത് ഞാൻ ചിലപ്പോൾ ഞാൻ പറയുന്നത് പോലെ മൂപ്പരും ആ ഒരു ട്യൂണിലൊക്കെ സംസാരിക്കും. എന്നാലേ അവനിക്ക് മനസ്സിലാവുള്ളൂ. കാരണം ഞാനാണ് അവനെ പഠിപ്പിച്ചത് കൊണ്ട് അവർക്ക് ആ ട്യൂണിൽ പറയുമ്പോഴാണ് പെട്ടെന്ന് ക്യാച്ച് ചെയ്യാൻ പറ്റുന്നത്. അശോക കപ്പ് എടുക്കുക പറയും, ഞാൻ ഗ്ലാസ് എടുക്കുമെന്ന് പറയും. അപ്പോൾ അതൊക്കെ അവരും കൂടി ആ ഭാഷ അവരും കൂടി സ്വീകരിക്കണം കേട്ടോ. ഉദാഹരണം പറഞ്ഞതേ ഉള്ളൂ. മുറ്റം നല്ല കുപ്പയാണ്, മാവ് മൂന്നെണ്ണം ഉണ്ട്, നല്ല ഇലകളുണ്ടാവും. ചിലപ്പോൾ രാവിലെയും വൈകുന്നേരമൊക്കെ അടിച്ച് വരേണ്ടി വരും. ഒരു ഞങ്ങൾക്ക് ഒരു സെർവൻ്റ് ഉണ്ടായിരുന്ന സമയത്ത് അവരും സഹായിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ആരെയും കിട്ടാൻ നല്ല ബുദ്ധിമുട്ടാണ്. പിന്നെ സത്യസന്ധമായി പറയുമ്പോൾ ഇവനിതൊക്കെ പഠിച്ചത് സെർവൻ്റ് ഇല്ലാത്തത് കൊണ്ടായിരിക്കും. അല്ലെങ്കിൽ ഞാൻ അവനെ അതൊക്കെ അങ്ങനെ ശീലിപ്പിച്ചത് സെർവൻ്റ് ഉണ്ടായിരുന്നെങ്കിൽ കുറച്ചുകൂടി എനിക്ക് എളുപ്പമാവും, ഞാനപ്പോൾ എളുപ്പത്തിനെ കാണും, അങ്ങനെയാണെന്ന് തോന്നുന്നു. സാഹചര്യങ്ങളാണല്ലോ മനുഷ്യനെ കുറച്ചും കൂടി എല്ലാ കാര്യങ്ങളെയും പ്രാപ്തനാക്കുന്നത്. അത്യാവശ്യം വരുമ്പോൾ എല്ലാതും നമ്മൾ അതിനനുസരിച്ചിട്ടാണല്ലോ കാര്യങ്ങൾ. ഷാബി വെറുതെ ഇങ്ങനെ മൂളിയും കൊണ്ടേയിരിക്കും കേട്ടോ, ഒച്ച ഉണ്ടാക്കിയും കൊണ്ടിരിക്കും. അവനിക്ക് കമ്മ്യൂണിക്കേഷൻ ഇല്ലാത്തത് കൊണ്ട് തന്നെ അവൻ്റെ ഭാഷ ചിലപ്പോൾ അതായിരിക്കാം. അത് കേട്ടുകൊണ്ടേയിരിക്കുമ്പോൾ നല്ല ഇറിറ്റേറ്റൊക്കെ ഉണ്ടാക്കും. പക്ഷേ അതിന് നമ്മളെല്ലാവരും കുടുംബത്തോടെ അത് അക്സെപ്റ്റ് ചെയ്യുന്നതെന്ന് മാത്രം. എന്നാലും അതും എപ്പോഴും അങ്ങനെ ഒച്ച ഉണ്ടാക്കുക എന്ന് പറയുന്നത് ഒരു നല്ല സ്വഭാവമായിട്ട് എനിക്ക് തോന്നാറില്ല. അതായത് ഒരു ബിഹേവിങ്. അപ്പോൾ അതിനെയും മാനേജ്മെൻറ്റും ഒക്കെ പറയുകയാണെങ്കിലും വീട്ടിൽ നിന്ന് അത് കുറച്ചൊക്കെ കൺട്രോളിങ്ങും അങ്ങനെയൊക്കെ പോകുന്നു. അതിൻ്റെ ഇടയിൽ വാഴ വെട്ടാൻ കൊല അവനിക്ക് അറിയില്ല, പാവം. വെട്ടാ അമർത്തി വെട്ട് പറയുമ്പോൾ അത് മനസ്സിലാവുന്നുമില്ല. അപ്പം ഞാൻ അവൻ്റെ കൈ പിടിച്ചിട്ട് മെല്ലെ മെല്ലെ, അതായത് ഈ ഇങ്ങനെ ഊക്കം കൊടുക്കണം എന്നുള്ളത് മനസ്സിലാക്കിപ്പിക്കാൻ വേണ്ടിയിട്ട് കൈയും കൂടിയും പിടിച്ചിട്ട് ഇങ്ങനെ കാണിച്ചൊക്കെ കൊടുത്താണ് കേട്ടോ.
അമർത്തി വെട്ട് എന്ന് പറയുമ്പോൾ അത് മനസ്സിലാവാഞ്ഞിട്ട് അതേപോലെ ഇങ്ങനെ കാണിച്ചൊക്കെ നോക്കുകയാണ്. അപ്പോൾ ഞാൻ അവൻ്റെ ഈ മൂളൽ എനിക്ക് ഇടാനൊട്ടും ഇഷ്ടമല്ല. ആ ശബ്ദം കേൾക്കുമ്പോൾ എനിക്ക് തന്നെ കുറേ നേരം കേൾക്കുമ്പോൾ ബുദ്ധിമുട്ടുണ്ടാക്കണം. അപ്പോൾ സ്വാഭാവികമായിട്ടും മറ്റൊരാൾക്കും ബുദ്ധിമുട്ടുണ്ടാക്കും. പിന്നെ അവൻ്റെ ഏറ്റവും പോസിറ്റീവായ കാര്യങ്ങളിടാനാണ് എനിക്ക് താല്പര്യം. ഞാൻ അവനെ കൈപിടിച്ച് ചെയ്യിപ്പിക്കുകയാണ് കേട്ടോ. അതായത് ഇങ്ങനെ ഊക്കം കൊടുക്കുമ്പോഴേ ഉള്ളൂ അത് കട്ട് ചെയ്യുക എന്നുള്ളത് ആ സംഭവം അവിടെ മനസ്സിലാക്കിപ്പിക്കുകയാണേ. ഒറ്റ വെടിക്കങ്ങ് വെട്ടിയാൽ മതി, പക്ഷേ അത് തന്നെ ഇത്രയും സ്ട്രെസ്സ് വരുന്നുണ്ട് എന്നുള്ളത് മനസ്സിലാക്കിപ്പിക്കണമെങ്കിൽ ഇങ്ങനെ തന്നെ ചെയ്ത് നോക്കണം. അവൻ്റെ സന്തോഷമാണ് ഈ മൂളുക എന്ന് പറയുന്നത്. അവന് കമ്മ്യൂണിക്കേഷൻ ഇല്ലാത്തത് കൊണ്ട് ഒച്ച ഉണ്ടാക്കിക്കൊണ്ടേയിരിക്കും. എപ്പോഴും ഞാനതിനെ അടിച്ചമർത്താറില്ല, പക്ഷേ ഡിസിപ്ലിനായി ഇരിക്കേണ്ട സാഹചര്യങ്ങളിൽ ഒന്ന് കൺട്രോൾ ചെയ്യിപ്പിക്കാറുണ്ട് കേട്ടോ. വന്നിട്ട് പിന്നെ അതിലൊരു പഴുത്ത പഴം ഉണ്ടായിരുന്നു, അത് ചങ്ങായി തിന്നു.